പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നൂറ്റി ഇരുപത്തിയഞ്ചാം മണിക്കൂറിൽ റിപ്പോർട്ടറിന്റെ തത്സമയ സംപ്രേഷണം തുടരുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അർജുനെ തേടി ഒരു നാട്, ഒരു വീടൊരു നാടായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രകൃതി ഒരുക്കിയ വലിയ തിരക്കഥയ്ക്ക് ക്ലൈമാക്സ് ആരൊരുക്കുമെന്നതാണ് ചോദ്യം. അത് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന കരയിലുള്ള എക്സ്കവേറ്റർ ഒരുക്കുമോ, അതല്ല നാളെ നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് ഒരുക്കുമോ എന്നതാണ്. ഈ കാഴ്ചകൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ reporter T V. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം ഈ രാത്രിയിൽ ഷിരൂരിലെ ഈ ദുരന്ത ഭൂമിയിലേക്ക് ഇപ്പോൾ ആക്സസ് ചെയ്തിട്ടുണ്ട്. പെർമിഷൻ വാങ്ങി നമ്മളിപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ എം നമ്മളോടൊപ്പം എസ് പി എം നാരായണ ആ തെരച്ചിലിൻ്റെ വിവരങ്ങൾ, ചില സാ ചില സംശയങ്ങൾ കൂടി പങ്കുവച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ വാർത്താ സംഘം രാവിലെ മുതൽ തുടർച്ചയായി പ്രേക്ഷകർക്കൊപ്പം ദീപക് മലയമ്മയും നമ്മളുടെ വാർത്താ സംഘവുമുണ്ട്. ദീപക് മലയമ്മയും എ കെ അഭിലാഷും സുബൈർ ഫൈസിയും ഒപ്പം രഞ്ജിത്ത് മന്നിപ്പാടിയും ജിതിനും അടങ്ങുന്ന സംഘം പ്രേക്ഷകർക്ക് വേണ്ടി വാർത്തകൾ നിരന്തരം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പല തട്ടുകളായി തിരിഞ്ഞാണ് അവർ, പല യൂണിറ്റുകളായാണ് വാർത്തകളും ശേഖരിച്ച് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ദീപക് മലയമ്മ ഇപ്പോൾ എത്തുന്നത് ഷിരൂരിലെ ദുരന്ത ഭൂമിയിലേക്കാണ്. തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കും. ഇത് ആകാശ ദൃശ്യങ്ങളാണ്. ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ ഓപ്പറേഷൻ നടക്കുന്നു എന്നാണ് എസ് പി നാരായണ പറഞ്ഞത്. ആ സ്ഥലത്തേക്ക് നമ്മളുടെ reporter എത്തുകയാണ്. ദീപക് മലയമ്മ ആ സൈറ്റിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത് എന്നതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ദീപക് മലയമ്മ വിശദീകരിക്കും. നേരത്തെ കട നിന്ന സ്ഥലത്തിൻ്റെ തൊട്ടുപുറകിലുള്ള ഭാഗത്ത് ഒരുപക്ഷേ കൂടുതൽ സാധ്യതകളുണ്ട് എന്നാണ് ഇപ്പോഴും എസ് പി വിശ്വസിക്കുന്നത്. എസ് പി നമ്മളോട് പറഞ്ഞതനുസരിച്ച് അർജുൻ എട്ട് നാൽപ്പത്തഞ്ചാകുമ്പോൾ ഈ വാഹനം പാർക്ക് ചെയ്ത് നേരെ ഓപ്പോസിറ്റാണ് ആ കട. ആ കടയിലേക്ക് നമ്മളുടെ പ്രിയപ്പെട്ടവൻ ഭക്ഷണം കഴിക്കാനായി പോയിട്ടുണ്ടാവാം എന്നുള്ളതാണ് അതിൻ്റെ സാധ്യത. ആ കടയിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരുന്ന, ഓർഡർ എടുത്തിരുന്ന ലക്ഷ്മണൻ്റെ ഭാര്യ ശാന്തി അവസാനം ടെലിഫോണിൽ വിളിച്ച കോളിൽ പറയുന്നത് എട്ട് പേർക്ക് നാല് പേർക്കുള്ള ഓർഡർ എട്ട് ദോശ ഇപ്പോൾ ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ആ ഭക്ഷണം കഴിക്കാനായി വന്നിരുന്ന മൂന്ന് പേരെ ഇപ്പോൾ നമുക്ക് തിരിച്ചറിഞ്ഞു. അതിലൊന്ന് ശരവണയാണ്, മറ്റൊന്ന് ലോകേഷാണ്, മറ്റൊന്ന് എച്ച് പി ടാങ്കിൻ്റെ ഡ്രൈവറായിരിക്കാം. ഈ മൂന്ന് പേരായിരിക്കും. ഇപ്പോൾ ദുരന്ത ഭൂമിയിലേക്ക് നമ്മൾ തത്സമയം എത്തുന്നു. നമ്മളുടെ പ്രതിനിധി ദീപക് മലയമ്മയാണ് അവിടേക്ക് എത്തുക. നാലാമത്തെ ആൾ അർജുനാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എസ് പി എം നാരായണ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ രാത്രിയിലും കരയിൽ തെരച്ചിൽ തുടരും എന്നാണ് എസ് പി എം നാരായണ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ച്, തെർമൽ മെഷീൻ ഉപയോഗിച്ചുള്ള പരിശോധനയില്ല, ഡ്രോണിൻ ഉപയോഗിച്ച് പുഴയിൽ പരിശോധനയില്ല, കരയിലാണ് പരിശോധന നടക്കുക. നമുക്കൊപ്പം ദീപക് മലയമ്മ ചേരുന്നുണ്ട്. ദീപക് മലയമ്മ ഇപ്പോൾ ആ ഭാഗത്തേക്ക് എത്തുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കടയുടെ ഭാഗത്തുള്ള മണ്ണ് നീക്കുകയാണ്. ആ പോകുന്ന ഭാഗം എനിക്ക് തോന്നുന്നു അവിടെ സാധാരണ രീതിയിൽ രണ്ട് ഫ്ലഡ് ലൈറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു മാധ്യമപ്രവർത്തകരും അവിടെയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എം നാരായണ പറഞ്ഞ ഒരു സാധ്യത വളരെ കൂടുതലാണ് അല്ലേ ദീപക്?
ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരും. ആ ഭാഗത്ത് പോകുന്ന ഭാഗത്ത് ഒരു മൂന്നര കിലോമീറ്റർ പോകുമ്പോൾ ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ റേഞ്ച് ഒന്നുമില്ല. ജിയോയുടെ സിമ്മ് മാത്രമാണ് അവിടെ പ്രവർത്തിക്കുക. വളരെ ബുദ്ധിമുട്ടാണ് അവിടുന്ന് ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് അത്തരം കമ്മ്യൂണിക്കേഷനുകളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ആ ഭാഗത്ത്. ഉറക്കമില്ലാത്ത ദൗത്യത്തിലേക്ക് റിപ്പോർട്ടറിൻ്റെ സംഘവും പോവുകയാണ്. രാത്രി ഡ്രോൺ തിരച്ചിലില്ലെങ്കിലും കരയിൽ തെരച്ചിൽ തുടരുന്നുണ്ട്. തെരച്ചിൽ അവസാനിക്കുന്നതുവരെയും റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം പ്രേക്ഷകർക്കൊപ്പമുണ്ടാവും എന്നുറപ്പ് നൽകുന്നു. ഇന്ന് എപ്പോഴാണോ ഈ സംപ്രേഷണം പ്രേക്ഷ ഈ തെരച്ചിൽ അവർ ഔദ്യോഗികമായി കരയിലെ തെരച്ചിൽ അവസാനിപ്പിക്കുന്നത്, അതുവരെയും റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം പ്രേക്ഷകർക്കൊപ്പമുണ്ടാവും. പക്ഷേ ഒരു പ്രധാന പ്രശ്നം വെല്ലുവിളിയായിട്ടുള്ളത് ഷിരൂരിൽ ഓറഞ്ച് അലേർട്ട് ആണ് എന്നുള്ളതാണ്. അപകട സാധ്യതയുള്ള മേഖലയാണ്. പക്ഷേ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്താനും അത് ആ ദൃശ്യങ്ങൾ പകർത്താനും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ജില്ലാധികൃതർ നമ്മളെ അവിടേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇനിയൊരു ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ ദീപക് ആ ഭാഗത്തേക്ക് എത്തും. കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകും. ചെറിയ സംശയമുള്ളത് ടെലിഫോൺ സിം വർക്ക് ചെയ്യുമോ എന്നുള്ളൊരു കാര്യത്തിലാണ്. നമുക്ക് ഏതെങ്കിലും ഒരു കോളിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാം. ദൃശ്യങ്ങളും തത്സമയം പ്രേക്ഷകർക്ക് എത്തിക്കാം. റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം ഷിരൂരിലെ ദുരന്ത ഭൂമിയിലേക്ക് പോവുകയാണ്. ഈ രാത്രിയിൽ അവിടെ നടക്കുന്ന ഓപ്പറേഷൻസ് വളരെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. ഈ ലക്ഷ്മണൻ്റെ ചായക്കടയുടെ പുറകിൽ ഒരു പക്ഷേ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ആകാശ ദൃശ്യങ്ങളാണ്. ഇത് അവിടെയുള്ള രണ്ട് ഫ്ലഡ് ലൈറ്റുകൾ ഘടിപ്പിച്ചൊരു വാഹനമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ കൂടുതൽ ആ ക്രമീകരണങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ടാവും. രാത്രിയിൽ അവിടെ തെർമൽ ഇമേജിംഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ പരിശോധന ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ദ്രബാലൻ നമ്മളോട് പറഞ്ഞത്. ഉറക്കമില്ലാത്ത ദൗത്യത്തിൻ്റെ പതിനൊന്നാം നാളിലേക്ക് നമ്മൾ പോകുന്നു. ഈ രാത്രി പുലരും മുൻപ് നമ്മുടെ പ്രിയപ്പെട്ടവൻ്റെ എന്തെങ്കിലും സൂചനകൾ ലഭ്യമായിരുന്നുവെങ്കിൽ എന്ന പ്രാർത്ഥനയിലാണ് ഒരു നാട് മുഴുവൻ. ഒരു നാട് ഇത്രമേൽ അക്ഷമരായി മറ്റൊരു രക്ഷാപ്രവർത്തനത്തിനും കാത്തിരുന്നില്ല എന്നതും പ്രേക്ഷകർ ഓർമ്മിക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരു സിസ്റ്റവും സംവിധാനവുമെല്ലാം അവസാനം ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കുമ്പോൾ മനുഷ്യൻ പ്രകൃതിയുടെ തിരക്കഥയ്ക്കൊരു ക്ലൈമാക്സ് ഒരുക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതല്ല വിജയിക്കുന്നത് പ്രകൃതിയുടെ തീരുമാനമോ നമ്മളുടെ എഫേർട്ടാണോ നമ്മളുടെ പ്രയത്നമാണോ എന്നത് നാളെ ഒരു ദിവസത്തിനുള്ളിൽ നമുക്കറിയാം. ഈ രാത്രിയിലും തത്സമയ വിവരങ്ങൾ നൽകാൻ ദീപക് മലയമ്മയും നമ്മുടെ വാർത്താ സംഘവും ഇപ്പോൾ ഷിരൂരിലെ ദുരന്ത ഭൂമിയിൽ എത്തുന്നുണ്ട്. എം നാരായണയുമായി നമ്മൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉള്ളത്. ദീപക് മലയമ്മയുണ്ട്, സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ആ കനത്ത മഴ പെയ്യുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടറിലെ ദുരന്ത ഭൂമിയിൽ നിന്നും പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ ആ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുരന്ത ഭൂമിയിൽ ഞങ്ങളുടെ പ്രതിനിധി ദീപക് മലയമ്മയും വാർത്താ സംഘവുമുണ്ട്. അവിടെയുള്ള ദൃശ്യങ്ങൾ കാണാം. കൂടുതൽ ലൈറ്റിംഗ് സംവിധാനങ്ങൾ, നേരത്തെ ആർമി തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക കൺട്രോൾ യൂണിറ്റ് ഇതൊക്കെ കാണാം. ദീപക്കിലേക്ക്, ദീപക്, അവിടെയുള്ള കാഴ്ചകളൊന്ന് വിശദീകരിക്കൂ പ്രേക്ഷകരിലേക്ക്, കണക്ഷൻ പോകും മുമ്പ്.
ആ അരുൺകുമാർ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബൂം എക്സ്കവേറ്റർ പ്രവർത്തിക്കുന്നത്. അവിടെ ചെറിയ ലൈറ്റിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ മേഖലയിൽ നിന്ന് മണ്ണെടുപ്പ് ഇപ്പോഴും തുടരുന്നുണ്ട്. നേരത്തെ തന്നെ എസ് പി വിശദീകരിച്ചതുപോലെ കൃത്യമായി ഇപ്പോഴും ഈ രാത്രിയിൽ കനത്ത മഴ ഈ മേഖലയിൽ പെയ്യുന്നുണ്ട്. അവിടെ നിന്നും രക്ഷാപ്രവർത്തനം പക്ഷേ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആ മേഖലയിൽ നിന്നുള്ള മണ്ണ് അല്പം നീക്കിക്കൊണ്ടേ ഇരിക്കുന്ന സാഹചര്യമുണ്ട്. ഒരു ഘട്ടത്തിൽ എസ് പി വിശദീകരിച്ചത് സാധ്യത എന്നുള്ള നിലയിലാണ്. അതായത് ആ മേഖലയിൽ ആ സമയത്ത് ചായ കുടിക്കാൻ ഒരു പക്ഷേ എത്തിയിട്ടുണ്ടാകാം. അതായത് ഈ അർജുൻ ആ കടയിലേക്ക്, ലക്ഷ്മണന്റെ കടയിലേക്ക് എത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഒരു പരിശോധന നടന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ ദുരന്ത ഭൂമിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ ആ ബൂം എക്സ്കവേറ്ററൊക്കെ മറ്റ് ഭാഗത്താണ് നിർത്തിയിരിക്കുന്നത്. ഇവിടെ പ്രത്യേകം ലൈറ്റ് ഉൾപ്പെടെ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് നമുക്ക് പോകാമെന്ന് തോന്നുന്നു. ഈ ഒരു മേഖല ഇടതുവശം ഈ ഒരു ഫ്രെയിം കൂടി ഒന്ന് കാണിച്ചാൽ നന്നാകുമെന്ന് തോന്നുന്നു. കാരണം ഇത് പ്രത്യേകം ഒരു ബാരിക്കേഡ് തീർത്തിരിക്കുകയാണ്. അതായത് മണ്ണിടിച്ചിലിനുള്ള സാധ്യത ഇനിയും ഉണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ബാരിക്കേഡുകൾ, കോൺക്രീറ്റ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ മേഖല കൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇവിടെ എത്രത്തോളം മണ്ണ് നീക്കുന്ന പ്രവർത്തികൾ നടന്നിട്ടുണ്ട് എന്നുള്ളത്. വലിയ രീതിയിൽ മണ്ണ് നീക്കുന്ന പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. ഇതിന് തൊട്ടപ്പുറത്താണ് ആ ഗംഗാവാലി നദി. നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ ഇന്ന് പകൽ സമയങ്ങളിലൊക്കെ കാണിച്ചിരിക്കുന്ന ആ ഗംഗാവാലി ആ നദിയുള്ളത്. ആ നദിയുടെ തൊട്ടരികിലെ ആ മണ്ണ് നീക്കുന്ന പ്രവർത്തികളൊക്കെ ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ധാരണയിലേക്ക് നമുക്ക് എത്തണം. അവിടെ ഒരു വെളിച്ചം കാണുന്നുണ്ട്. ആ മേഖലയിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ നമ്മളെ ആ നമുക്ക് ആദ്യം അനുവദിച്ച ആ മേഖലയിൽ തടയുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അവർ കടത്തി വിടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം എത്രത്തോളം വലിയ പാറക്കല്ലുകളാണ് ഇവിടേക്ക് ഒഴുകി വരികയും പതിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഒരുപക്ഷെ അതൊക്കെ നീക്കം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എത്രത്തോളം ശ്രമകരമായിരുന്നു എന്നുള്ളത് കൂടി വളരെ പ്രകടമായി ഈ ഒരു ദൃശ്യത്തിൽ തന്നെ വ്യക്തമാകുമെന്ന് ഞാൻ കരുതുകയാണ്. വലിയ പാറക്കല്ലുകളാണ് അവിടെ നിന്നും മുകളിൽ നിന്നും താഴേക്ക് പതിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ബൂം എക്സ്കവേറ്റർ നിലവിൽ പ്രവൃത്തി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടുകൂടി ആയിരിക്കാം. അതേസമയം തന്നെ ഇവിടെ കൃത്യമായ ഒരു ചാല് കീറിയിട്ടിരിക്കുന്നത് കാണാം. വെള്ളം ഇപ്പോഴും ആ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് താഴേക്ക് പൂർണ്ണമായി പതിക്കുന്നുണ്ട്. ആ വെള്ളം ഇതുവഴി ഒഴുകി പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ ഒരു ഡിവൈഡറിൻ്റെ പോർഷനാണ് നമ്മൾ ഈ കാണുന്നത്. ആ മേഖലയിലൂടെയൊക്കെ ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബൂം എക്സ്കവേറ്ററിൻ്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ലക്ഷ്മണൻ്റെ കടയിരുന്ന മേഖലയിലെ തൊട്ടു താഴെ ഭാഗത്ത് ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി എന്നുള്ളതാണ് എസ് പി ഉൾപ്പെടെ സ്ഥിരീകരിച്ചത്. പക്ഷേ കാര്യമായ പുരോഗതിയിലേക്ക് ആ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ആ ബൂം എക്സ്കവേറ്റേഴ്സിൻ്റെ രണ്ട് എക്സ്കവേറ്റേഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ പ്രവൃത്തി ആ നിലയിൽ പുരോഗമിച്ചിട്ടില്ല എന്നുള്ളത് കൂടി പറയാൻ സാധിക്കും. അവിടെ നിന്നും ആ ലൈറ്റിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ലൈറ്റ് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ആ വെഹിക്കിളിൻ്റെ ഹോൺ വരുന്നുണ്ട്. അവർക്കൊരു സൗകര്യം ഒരുക്കി കൊടുക്കണം. എനിക്ക് തോന്നുന്നു ആ ഇവിടേക്ക് എത്തിയതിലുള്ള അമർഷമാണെന്ന് തോന്നുന്നു. ആ ലൈറ്റ് ലൈറ്റ് ഒന്ന് മാറ്റി കൊടുക്കൂ, ലൈറ്റ് ഒന്ന് മാറ്റി കൊടുക്കൂ. ആ ആ അരുൺ, ഇന്നത്തെ പ്രവൃത്തി ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. എസ് പി പറഞ്ഞതുപോലെയല്ല, ഇപ്പോൾ പ്രവൃത്തി അവസാനിപ്പിച്ചിട്ടുണ്ട്. Sir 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 work completed sir work completed sir work completed today work completed
हाँ, क्या हुआ साहब?
work completed search completed
हाँ, नहीं नहीं चल रहा है, अभी रात में बहुत बारिश आ रहा है ना, इसकी वजह से।
okay okay. Arun, ഇവിടെ നിലവിൽ ആ പ്രവൃത്തികൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. കനത്ത മഴ ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളതാണ്. വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇന്നുണ്ടാകാനുള്ള സാധ്യത തുലം തുച്ഛമാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന രക്ഷാദൗത്യവുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഈ മേഖലയിലേക്ക് നിന്ന് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പ്രകൃതി അതിൻ്റെ സ്വഭാവം മാറുന്ന സാഹചര്യമുണ്ട്. കനത്ത മഴ ഈ മേഖലയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ രാത്രിയിൽ പൂർണ്ണതോതിലുള്ള ഒരു രക്ഷാദൗത്യം എന്നുള്ളതില്ല. ഹിറ്റാച്ചികളൊക്കെ ഈ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തനം അവസാനിപ്പിച്ച ഒരു രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതായത് ദീപക്, ലോങ് ബൂം എക്സ്കവേറ്റർ ഇപ്പോൾ പ്രവർത്തനം നിർത്തി സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയാണല്ലേ?
എന്തായാലും അതെ അതെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഈ രണ്ട് എക്സ്കവേറ്റേഴ്സാണ് ഇന്ന് പകൽ സമയത്ത് ആദ്യഘട്ടത്തിൽ രാവിലെ പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് അതിൻ്റെ പ്രവർത്തനം കുറച്ച് സമയത്തേക്ക്, അതായത് മേജർ എം ഇന്ദ്രബാലൻ വന്ന ഘട്ടത്തിൽ അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ചു. അതായത് ഡ്രോൺ പറത്തുന്ന ആ സമയം അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് ആ പ്രവർത്തനം പുനരാരംഭിച്ചു. ഈ മേഖലയിൽ നിന്നുള്ള മണ്ണെടുക്കുന്ന പ്രവർത്തികളൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും രാത്രി ഈ ഒരു സമയത്ത് കനത്ത മഴ ഈ മേഖലയിലുണ്ട്. നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ, നേരത്തെ അരുണും ഞാനും സംസാരിക്കുമ്പോൾ പറഞ്ഞതുപോലെ ഒരു നശിച്ച മഴ ഈ മേഖലയിൽ ഇപ്പോഴും ഇങ്ങനെ തുടരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ആ മണ്ണെടുക്കുന്ന പ്രവർത്തികൾ അവസാനിപ്പിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ വെളിച്ചത്തിൻ്റെ കുറവ് വലിയ രീതിയിലുണ്ട്. ഇത്തരത്തിൽ ഇതിൻ്റെ നമ്മളന്ന് കാണിച്ചതാണെങ്കിൽ പോലും thirty metres to thirty metres, അതായത് സിക്സ്റ്റി ഫീറ്റ് ഉള്ള സിക്സ്റ്റി ഫീറ്റ് വരുന്ന ഭൂമി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന്, അതായത് ഈ കരയിൽ നിന്ന് ഗംഗാവലിയിലേക്ക് അതിൻ്റെ ബക്കറ്റ് എത്തിക്കുന്ന പ്രവർത്തികൾ ഉള്ളത്. അവിടെയുള്ള മണ്ണ് നീക്കുന്ന പ്രവർത്തികൾ നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഈ മേഖലയിലൊക്കെ തന്നെ ഇന്ന് സജീവമായുള്ള തെരച്ചിൽ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഒഴുക്ക്, സ്വാഭാവിക ഒഴുക്ക് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആ നിലയിൽ ഉണ്ടാകുന്നുണ്ട്. ഇത് ഉത്തരമേഖല കളക്ടർ സംസാരിക്കുന്ന ഘട്ടത്തിലും അവർ പറഞ്ഞിരിക്കുന്നത് കൃത്യമായി ആ മേഖലയിലുള്ള ഒഴുക്ക് എങ്ങനെ സാധ്യമാക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ള ആലോചനകൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ താഴ്വാരത്ത് മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു കറണ്ട് ഫ്ലോ നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ചതുപോലെ നല്ല മഴയാണ് കേട്ടോ, രക്ഷയില്ലാത്ത മഴയാണ്. ആ കറണ്ട് ഫ്ലോ എത്രത്തോളം കുറയ്ക്കാൻ കഴിയുമെന്നുള്ളത് സംബന്ധിച്ചുള്ള ആലോചന.
ദീപക്, സുരക്ഷ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ദീപ ദീപക് ഒന്ന് മാറി നിൽക്കൂ. നമുക്കെന്തായാലും ആ വിവരം കിട്ടി. ഇപ്പോൾ കനത്ത മഴയാണ് ദീപക്, അപകട സാധ്യതയുള്ള മേഖലയാണ്. നമ്മൾ ദീപക്കിനെ നമുക്ക് എന്തായാലും ആ സ്ഥലത്തേക്ക് അധിക സമയം നിർത്താൻ കഴിയില്ല. ദീപക് എന്തായാലും ആ സ്ഥലത്ത് നിന്ന് അല്പം മാറി നിന്നോളൂ. നമുക്ക് ഈ രക്ഷാപ്രവർത്തനം തുടരുകയാണെങ്കിൽ ആരുടെയെങ്കിലും നമ്പർ വാങ്ങി നിന്നായിരിക്കും നമുക്ക് ആ പ്രേക്ഷകരിലേക്ക് ആ വിവരം അറിയിക്കാം. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണിക്കാനും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പ്രേക്ഷകരെ അറിയിക്കാനും വേണ്ടിയാണ് നമ്മൾ അത്രയും ചലഞ്ചിങ് ആയ ഒരു ടാസ്ക്കാണ് നമ്മളും ഇപ്പോൾ പിന്തുടരുന്നത്. നമ്മുടെ പ്രതിനിധി ദീപക്കും ഒപ്പം ദീപക്കിനോടൊപ്പമുള്ള വീഡിയോ ജേർണലിസ്റ്റുമാണുള്ളത്. കനത്ത മഴയാണ്. തിരിച്ച് ദീപക്ക ദീപക്ക് മടങ്ങിക്കോളൂ. ദീപക്ക, നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായി.
അരുൺ, എനിക്ക് തോന്നുന്നു ഞാൻ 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 വരുന്ന ഘട്ടത്തിൽ ആ
നമ്മൾ എസ് പി നാരായണ പറഞ്ഞു ഓ പറഞ്ഞോളൂ.
ആ ഞാൻ വരുന്ന ഘട്ടത്തിൽ ഈ ഒരു ലൈറ്റ് മാത്രമാണ് ഇവിടെയുള്ളത്. അതായത് ഈ വാഹനത്തിൽ ആ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അതല്ല, അത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനമല്ലേ?
അതിൻ്റെ ആ വാഹനവും ഏതാണ്ട് ഓഫ് ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ക്രമീകരണങ്ങളാണ് ഉള്ളത്.
അതിൽ സ്ഥിരമായിട്ട് രണ്ട് ലൈറ്റ്, ഫ്ലഡ് ലൈറ്റ്, രണ്ട് ഫ്ലഡ് ലൈറ്റ് അവിടെ ഇടുന്നതാണ്.
അതെ അതെ
അതെ അതെ, ഇനി അങ്ങോട്ട് പോകണമെന്നില്ല ദീപക്.
അതെ
ദീപക് മടങ്ങിക്കോളൂ.
അതെ അതെ അത് അത് ഓഫ് ഇല്ല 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 ഞാൻ മടങ്ങി പോവുകയാണ്.
ദീപ ദീപക് മടങ്ങി വരൂ.
അത് നിർത്താനുള്ള കാരണങ്ങൾ
അതെ അതെ, നമുക്ക് മടങ്ങാം ദീപക്. കാരണം ഇനി
ഈ തരത്തിലാണ് നിലവിൽ ഇവിടുത്തെ കാഴ്ചകൾ എന്നുള്ളത് മാത്രം നമുക്ക് പ്രേക്ഷകരുടെ അടുത്ത് പങ്കുവെക്കാം. ഇവിടെ നിന്ന്.